ഇന്ത്യയിൽ ഏറ്റവും വലിയ തുറമുഖം വരുന്നു. ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ പോർട്ടുകളിൽ ഒന്നാണ് ഇന്ത്യയിൽ ഉയരാൻ പോകുന്നത്. 76,220 കോടിയിൽ ഇന്ത്യയുടെ സ്വപ്ന പദ്ധതി വധാവൻ തുറമുഖം. Maharashtra യിലെ പാൽഘർ ജില്ലയിലെ വധാവൻ തുറമുഖം 2030ഓടുകൂടി പ്രവർത്തനക്ഷമമാകും. വധാവൻ തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യത്തെ ആഴമേറിയ തുറമുഖങ്ങളിൽ ഒന്നായി ഇത് മാറും. ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളെക്കാൾ മൂന്നിരട്ടി വലുതായിരിക്കും Vadhavan Port. മൂന്നാം മോദി മന്ത്രിസഭയുടെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലാണ് പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. ലോകത്തെ മികച്ച 10 തുറമുഖങ്ങളിൽ ഒന്നാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് നിർമ്മാണം നടത്തുക. കടലിൽ നിന്ന് 1448 ഹെക്ടർ വീണ്ടെടുത്താണ് തുറമുഖം നിർമ്മിക്കാൻ പോകുന്നത്. മദർഷിപ്പുകൾക്ക് നങ്കൂരമിടത്തക്ക വിധമാണ് തുറമുഖത്തിന്റെ നിർമ്മാണം. തുറമുഖത്തിന് 1000 മീറ്റർ നീളമുള്ള 9 കണ്ടെയ്നർ ടെർമിനലുകൾ ഉണ്ടാകും. പ്രതിവർഷം 298 ദശലക്ഷം ടൺ ചരക്ക് കൈകാര്യം ചെയ്യാനുള്ള ശേഷിയോടെയാണ് തുറമുഖം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഡഹാണു കടൽ തീരത്ത് നിന്ന് 4.5 നോട്ടിക്കൽ മൈൽ ദൂരത്ത് നിർമ്മിക്കുന്ന തുറമുഖം Maharashtra, ഗുജറാത്ത്, കർണാടക, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യും. 1000 മീറ്റർ നീളമുള്ള 9 കണ്ടെയ്നർ ടെർമിനലുകൾ, 4 വിവിധ ഉപയോഗ ബർത്തുകൾ, ലിക്വിഡ് കാർഗോ ബർത്തുകൾ, കോസ്റ്റൽ ഗാർഡിന് പ്രത്യേക ബർത്തുകൾ എന്നിവയും ഉണ്ടാകും. Vadhavan Port പ്രോജക്ട് ലിമിറ്റഡ് എന്ന കമ്പനിക്കാണ് നിർമ്മാണ നിർവഹണം. 24,000 കണ്ടെയ്നർ ശേഷിയുള്ള കപ്പലുകൾക്ക് നങ്കൂരമിടാവുന്ന തുറമുഖമാണ് നിർമ്മിക്കുന്നത്. 18 മുതൽ 20 മീറ്റർ വരെയാണ് സ്വാഭാവിക ആഴം. തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ 12 ലക്ഷം പേർക്കുള്ള തൊഴിൽ അവസരങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള ജവഹർലാൽ നെഹ്റു തുറമുഖ അതോറിറ്റിയും Maharashtra മാരിടൈം ബോർഡും ചേർന്നുള്ള സംയുക്ത സംരംഭമാണിത്. Maharashtra യിലെ മൂന്നാമത്തെ വലിയ തുറമുഖമാണ് Vadhavan. Mumbai port, Jawaharlal Nehru port എന്നിവയാണ് മറ്റു രണ്ട് പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ. 76,220 കോടിയാണ് പദ്ധതി ചെലവ്. ഇതിൽ സ്ഥലമേറ്റെടുപ്പ്, തുറമുഖ നിർമ്മാണം, ടെർമിനൽ വികസനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവ ഉൾപ്പെടെയുള്ള തുകയാണിത്. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന സുസ്ഥിര വികസന കാഴ്ചപ്പാടിനോട് ചേർന്ന് നിൽക്കുന്ന വികസന പദ്ധതികളാണ് വധാവനിലും നടക്കുന്നത്. പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്നതിലും കർശനമായ പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും പദ്ധതി ഊന്നൽ നൽകുന്നുണ്ട്. തുറമുഖം പ്രവർത്തനക്ഷമം ആകുന്നതോടെ ഇന്ത്യയുടെ സമുദ്ര സമ്പർക്ക സൗകര്യം വർദ്ധിക്കുകയും ആഗോള വ്യാപാര കേന്ദ്രമെന്ന നിലയിലുള്ള സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യുമെന്നത് തീർച്ചയാണ്. ഇത് അന്താരാഷ്ട്ര കപ്പൽ പാതകളിലേക്ക് നേരിട്ട് സമ്പർക്ക സൗകര്യം ഒരുക്കുകയും യാത്രാ സമയവും ചിലവും കുറയ്ക്കുകയും ചെയ്യും. അത്യാധുനിക സാങ്കേതിക വിദ്യയും അടിസ്ഥാന സൗകര്യങ്ങളും സജ്ജീകരിച്ചിരിക്കുന്ന തുറമുഖത്ത് ആഴത്തിലുള്ള ബർത്തുകൾ, ചരക്കു കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ആധുനിക തുറമുഖ പരിപാലന സംവിധാനങ്ങൾ എന്നിവയുമുണ്ടാകും. ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും വലിയ തുറമുഖത്തേക്കാൾ മൂന്നിരട്ടി വലുതായിരിക്കും Vadhavan Port എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുംബൈയിലെ പോർട്ടാണ് നിലവിൽ ഏറ്റവും വലുത്. ഇത് സർക്കാർ ഉടമസ്ഥതയിലാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം അദാനിയുടെ ഉടമസ്ഥതയിലാണ്. വധാവൻ പൂർത്തിയാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിൽ പലതിനെയും ഉൾക്കൊള്ളാനാകുന്ന വമ്പൻ തുറമുഖമായി ഇത് മാറും. India മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയുടെ തുടക്ക പോയിന്റ് എന്ന നിലയിൽ വധാവനിലെ തുറമുഖം യൂറോപ്പും ഗൾഫ് മേഖലയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര സാധ്യതകൾ വർദ്ധിപ്പിക്കും. ഗൾഫ്, യൂറോപ്പ്, ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള ചരക്ക് ഗതാഗതം സുഗമമാക്കുന്ന അറബിക്കടലിലെ പ്രധാന ഹബ്ബായി വധാവനെ മാറ്റാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.